PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കോഴിമാലിന്യം ജനവാസ മേഖലയിൽ തള്ളി. ഡ്രൈവർമാരെ കൊണ്ട് വൃത്തിയാക്കിച്ച് നാട്ടുകാർ. സ്വകാര്യ വ്യക്തിയുടെ കരിങ്കൽ ക്വാറിയിൽ മാലിന്യം തള്ളിയ വാഹനങ്ങളാണ് നാട്ടുകാർ ചേർന്ന് പിടികൂടി അധികാരികളെ ഏൽപ്പിക്കുകയും റോഡിൽ 3 കിലോമീറ്ററോളം ഭാഗങ്ങളിൽ വാഹനങ്ങളിൽ നിന്ന് വീണ കോഴിമാലിന്യം ഡ്രൈവർമാരെ കൊണ്ട് ശുചീകരിപ്പിക്കുകയും ചെയ്തത്. കാവന്നൂർ ഗ്രാമപഞ്ചായത്ത് വാക്കലൂർ കക്കോട് പ്രവർത്തനരഹിതമായ അരീക്കോട് ഗ്രനേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് പരിസര പ്രദേശത്താണ് രാത്രിയിൽ മൂന്ന് ടിപ്പറുകളിലായി കോഴിമാലിന്യം തള്ളിയത്. പ്രദേശവാസികൾ വണ്ടികൾ തടഞ്ഞുവെച്ചു. ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ആഷിഖ് സ്ഥലത്തെത്തി മഹ്സർ തയ്യാറാക്കി. കേരള പഞ്ചായത്ത് രാജ് ആക്ട് 219N, 219S, 219U, ഖരമാലിന്യ പരിപാലന ചട്ടം 2016 എന്നീ നിയമങ്ങളും ചേർത്തുള്ള മഹസറും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് കൗലത്ത് ഇക്കയുടെ പരാതിയും അരീക്കോട് പോലീസിന് കൈമാറി. കാവന്നൂർ പഞ്ചായത്ത് president VP Usman, ward member Aishabi, Vazhakkad CI Rajan Babu, Areekode SI Albin Thomas Varkey എന്നിവരുടെ സജീവ ഇടപെടലുകളും ദൌത്യത്തിന് ഉണ്ടായതിനെ തുടർന്ന് മാലിന്യം തള്ളിയവർ തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് അവ നീക്കം ചെയ്തു. News desk, N4 News.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.